ChatGPT or Gemini, രണ്ട് AI ടൂളുകൾ. ഇതിലേതാണ് ഫാസ്റ്റ് ആൻഡ് ആക്യുറേറ്റ് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. ആ ക്വസ്റ്റ്യൻ കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. ആ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് നോക്കുന്നത്, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നമ്മുടെ ജെമിനിയിലാണ്. ജെമിനിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ആൻസർ പ്ലീസ് എന്ന് കൊടുത്തു. Gemini ഒന്ന് ജസ്റ്റ് എ സെക്കൻഡ് അനലൈസ് തിങ്കിങ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് ടൈം എടുത്തു. ഓക്കെ, ആൻസർ കിട്ടി. ആൻസർ ഒത്തി എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് ജെമിനി പറഞ്ഞ ഉത്തരം. ഓക്കെ, I am satisfied എന്ന് പറയുമ്പോൾ അതിൽ അത്യാവശ്യം എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് നമ്മുടെ ChatGPT ആണ്. ChatGPT ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ സെയിം ക്വസ്റ്റ്യൻ എടുത്ത് കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ChatGPTയോട് ആ ഒരു സെയിം ക്വസ്റ്റ്യൻ അപ്ലോഡ് ചെയ്തിട്ട് ചോദിക്കുക എന്താണ്. അവിടെ അപ്ലോഡ് ചെയ്ത് ആൻസർ പ്ലീസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ChatGPT ഒരു ആൻസർ തന്നു. പക്ഷെ ഓപ്ഷൻ ബി ആയിരുന്നു. Gemini പറഞ്ഞത് ഓപ്ഷൻ ഡിയും ChatGPT option ബിയും. ഇവിടെ ആർക്കാണ് തെറ്റിയെന്ന് എനിക്കറിയില്ല. ഈ ക്വസ്റ്റ്യൻ ആയിരിക്കും ഇനിയിപ്പോൾ തെറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ഇട്ടേക്കുക. പിന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്നാൽ ഇതുപോലത്തെ വീഡിയോസ് കിട്ടും.